Hello everyone, welcome to Winners eduzone. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള ഹിസ്റ്ററിയിലെ കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, വൈകുണ്ഠസ്വാമികളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. 1908 തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ ഗ്രാമത്തിൽ ജനിച്ചു. അല്ല, ഇത് തെറ്റായ പ്രസ്താവനയാണ്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. അദ്ദേഹം എവിടെയാണ് ജനിച്ചത്? അദ്ദേഹം ജനിച്ചത് കന്യാകുമാരിയാണ്. കന്യാകുമാരി ശാസ്താംകോട്ട, ശാസ്താംകോട്ടയിലെ സ്വാമിത്തോപ്പിലാണ് അദ്ദേഹം ജനിച്ചത്. സ്വാമിത്തോപ്പ്, കന്യാകുമാരി ശാസ്താംകോട്ടയിലാണ് വൈകുണ്ഠസ്വാമികൾ ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ വിശ്വാസ സംഹിത എന്തായിരുന്നു? അയ്യാവഴിയായിരുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസ സംഹിത. ഇനി അദ്ദേഹത്തിൻ്റെ അരുൾനൂൽ അദ്ദേഹത്തിൻ്റെ രചനയാണ്. അത് ശരിയാണ് അല്ലേ? അരുൾനൂലായിരുന്നു അദ്ദേഹത്തിൻ്റെ രചന. കണ്ണാടി പ്രതിഷ്ഠ നടത്തി, അതും ശരിയാണ്. അപ്പോൾ ഏതൊക്കെയാണ് ശരി? 2ഉം 3ഉം 4ഉമാണ് ശരി. 2ഉം 3ഉം 4, 1 തെറ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന കുറിച്യ കലാപത്തെ പറ്റി താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ഇതിലെന്താണ് ചോദിച്ചിരിക്കുന്നത്? തെറ്റായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. കലാപം നടന്നത് 1812. അത് ശരിയായ പ്രസ്താവനയാണ്. കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമൻ നമ്പിയെയാണ് നിയോഗിച്ചത്. അല്ല, രാമൻ നമ്പിയായിരുന്നു കുറിച്യ കലാപത്തിൻ്റെ നേതാവ്. കലാപത്തിൻ്റെ പ്രധാന നേതാവായ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു. തെറ്റായ പ്രസ്താവനയാണ്. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്ന മുദ്രാവാക്യം കലാപകാരികൾ ഉയർത്തി. അതും ശരിയാണ്. അപ്പോൾ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതെല്ലാമാണ്? 2ഉം 3ഉമാണ് തെറ്റായ പ്രസ്താവന അല്ലേ? 2ഉം 3ഉം. കുറിച്യ ലഹളയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. 1812 കുറിച്യ ലഹള ഉണ്ടായത്. വയനാട് ജില്ലയിലെ കുറിച്യ കുമ്പാര വിഭാഗത്തിൽപ്പെട്ടവരാണ് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്. അല്ല, കുറിച്യർ മാത്രമാണ് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. പ്രധാന നേതാവാരായിരുന്നു? രാമൻ നമ്പിയായിരുന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മലബാറിൽ നടപ്പിലാക്കിയ ജനവിരുദ്ധ നികുതി നയങ്ങൾക്കെതിരെ നടത്തിയതായിരുന്നു ആ ലഹള. ശരിയാണ്. അപ്പോൾ 1ഉം 3ഉം 4ഉമാണ് ശരിയായത്. കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക. കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക എന്തായിരുന്നു? കേരളീയ സുഗുണബോധിനി. കേരളീയ സുഗുണബോധിനിയായിരുന്നു കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക. 1956 കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? എത്ര ജില്ലകളുണ്ടായിരുന്നു? 5 ജില്ലകളാണ് ഉണ്ടായിരുന്നത്. ഏതൊക്കെയാണ്? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ.
അല്ലേ? 5 ജില്ലകളാണ് ഉണ്ടായിരുന്നത്. ഏതൊക്കെയാണ്? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാറാണ് 1956-ൽ കേരളം രൂപീകരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ജില്ലകൾ. കേരള നവോത്ഥാനത്തിൻ്റെ വഴിത്തിരിവായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ശ്രീനാരായണ ഗുരു. എന്നായിരുന്നു അരുവിപ്പുറം പ്രതിഷ്ഠ? 1888-ലായിരുന്നു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത്. കേരളത്തിലെ ആദ്യത്തെ റെയിൽ പാത നിർമ്മിക്കപ്പെട്ട വർഷം എന്നാണ്? 1861-ലാണ് കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാത നിർമ്മിക്കപ്പെട്ടത്. എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? ബേപ്പൂർ മുതൽ തിരൂർ വരെ. ബേപ്പൂർ മുതൽ തിരൂർ വരെയായിരുന്നു റെയിൽവേ പാത. അതിൻ്റെ നീളം എത്രയായിരുന്നു? 30.5 കിലോമീറ്റർ ആയിരുന്നു. 30.5 കിലോമീറ്റർ ആയിരുന്നു. ഏത് കമ്പനിയായിരുന്നു ആ റെയിൽവേ പാത നിർമ്മിച്ചത്? Madras railway company. Madras railway കമ്പനിയായിരുന്നു ആ റെയിൽവേ പാത നിർമ്മിച്ചത്. പയ്യന്നൂരിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തതേത്? തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? കീഴാരിയൂർ ബോംബ് കേസ്. ഇതെവിടെയായിരുന്നു നടന്നത്? മലബാറിലായിരുന്നു. മലബാറിലായിരുന്നു കീഴാരിയൂർ ബോംബ് കേസ് നടന്നത്. അപ്പോൾ തിരുവിതാംകൂറുമായി അതിന് രാഷ്ട്രീയ പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്ത കേസാണ് കീഴാരിയൂർ ബോംബ് കേസ്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം വഹിച്ചിരുന്നത് ആരായിരുന്നു? വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം വഹിച്ചിരുന്നത് ആരായിരുന്നു? ടി.കെ. മാധവനായിരുന്നു. മന്നത്ത് പത്മനാഭൻ എന്തായിരുന്നു? വൈക്കം സത്യാഗ്രഹത്തോട് അനുബന്ധിച്ച് നടന്ന സവർണ ജാഥയ്ക്കായിരുന്നു നേതൃത്വം നൽകിയിരുന്നത്. സവർണ ജാഥ, സവർണ ജാഥയ്ക്കായിരുന്നു മന്നത്ത് പത്മനാഭൻ നേതൃത്വം നൽകിയിരുന്നത്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയിരുന്നത് ടി.കെ. മാധവനായിരുന്നു. എന്നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്? 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. എത്ര ദിവസമാണത് നീണ്ടു നിന്നത്? 603 ദിവസമാണ് വൈക്കം സത്യാഗ്രഹം നീണ്ടുനിന്നത്. എന്നാണ് അവസാനിച്ചത്? 1925 നവംബർ 23-നാണ് വൈക്കം സത്യാഗ്രഹം അവസാനിപ്പിച്ചത് അല്ലേ? അവസാനിപ്പിച്ചത്. അപ്പോൾ സവർണ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്തതാണ് മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ടി.കെ. മാധവനാണ്. 1817 ഗൗരി പാർവതിബായ് പുറപ്പെടുവിച്ച വിളംബരത്തിലെ ശ്രദ്ധേയമായ പരിഷ്കാരം എന്തായിരുന്നു? എന്തായിരുന്നു ശ്രദ്ധേയമായ പരിഷ്കാരം? പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിയതാരാണ്? ഗൗരി പാർവതിബായ്. ഗൗരി പാർവതിബായ്. യോഗക്ഷേമ സഭ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയത് ആരാണ്? യോഗക്ഷേമ സഭ ആരാണ് രൂപീകരിച്ചത്? VT. Bhattathiripad. VT. ഭട്ടത്തിരിപ്പാടിൻ്റെ പ്രശസ്തമായ നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്.
അരങ്ങത്തേക്കാണ് വി ടി ഭട്ടത്തിരിപ്പാടിൻ്റെ പ്രശസ്തമായ നാടകം. അത് പുറത്തിറങ്ങിയ വർഷം ഏതാണ്? 1929-ലാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് പുറത്തിറക്കിയ വർഷം. ഇനി യോഗക്ഷേമ സഭ എന്നാണ് രൂപം കൊണ്ടത്? 1908 ആണ് യോഗക്ഷേമ സഭ രൂപീകരിച്ചത്. ആരായിരുന്നു അതിൻ്റെ നേതൃത്വം നൽകിയത്? വി ടി ഭട്ടത്തിരിപ്പാടായിരുന്നു. ഇനി യോഗക്ഷേമ സഭയുടെ മുഖപത്രം ഏതായിരുന്നു? മംഗളോദയം. മംഗളോദയമാണ് യോഗക്ഷേമ സഭയുടെ മുഖപത്രം. ഇനി വി ടി ഭട്ടത്തിരിപ്പാട് നടത്തിയ മറ്റൊരു കാൽനട പ്രചാരണ ജാഥയുണ്ട്. അതേതാണ്? യാചന യാത്ര. യാചന യാത്ര. യാചന യാത്ര എന്നാണ് നടത്തിയത്? 1931-ലാണ് യാചന യാത്ര നടത്തിയത്. എന്തിനാണ് യാചന യാത്ര നടത്തിയത്? കേരളത്തിലെ ദരിദ്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ട്, അതായത് ദരിദ്ര കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക്, അതായത് ദരിദ്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ ഒരു ജാഥയാണ് യാചനാ യാത്ര. എവിടെ മുതലായിരുന്നു? തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ. തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ 7 ദിവസമായിരുന്നു യാചനയാത്ര നടത്തിയത് 1931. ആരായിരുന്നു നേതൃത്വം നൽകിയിരുന്നത്? വി ടി ഭട്ടത്തിരിപ്പാടായിരുന്നു നേതൃത്വം നൽകിയിരുന്നത്. 1920-ൽ മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ ഉൾപ്പെടാത്ത വിഷയമേത്? ഏതായിരുന്നു ഉൾപ്പെടാത്ത വിഷയം? ജനസംഖ്യാനുപാത സംവരണമായിരുന്നു ഉൾപ്പെടാത്ത വിഷയം. ഉൾപ്പെടുന്ന വിഷയം ഏതൊക്കെയായിരുന്നു? ഭരണപരിഷ്കരണം, കുടിയാന്മ പ്രശ്നം, ഖിലാഫത്ത് എന്നിവയായിരുന്നു ഉൾപ്പെട്ട പ്രശ്നങ്ങൾ. ഉൾപ്പെടാത്ത പ്രശ്നം ജനസംഖ്യാനുപാത സംവരണമായിരുന്നു. മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു ആരുടെ സംഭാവനയായിരുന്നു? ആദ്യ നിഘണ്ടു ആരുടെ സംഭാവനയായിരുന്നു? അർണോസ് പാതിരി. അർണോസ് പാതിരിയുടെ സംഭാവനയായിരുന്നു ആദ്യ നിഘണ്ടു. 1809 കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച രാജാവ് പുറപ്പെടുവിച്ചതാര്? 1809 കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചതാര്? ആരാണ്? വേലുത്തമ്പി ദളവ. 1859-ലെ ജെയിംസ് ഡാറ കയർ ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം ഏത്? ആലപ്പുഴ. ആലപ്പുഴയിലായിരുന്നു ജെയിംസ് ഡാറ കയർ ഫാക്ടറി സ്ഥാപിച്ചത്. വാഗ്ഭടാനന്ദ ഗുരുവിനെ പറ്റിയുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ശരിയേത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എ 1ഉം 2ഉം 3ഉമാണ് ശരി. കണ്ണൂർ ജില്ലയിലെ പാട്യത്ത് ജനിച്ചു. 1906-ൽ തത്വപ്രകാശിക എന്ന വിദ്യാലയം സ്ഥാപിച്ചു. 1914-ൽ ശിവയോഗി വിലാസം എന്ന മാസിക സ്ഥാപിച്ചു. 1947 ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തിയതാണ് തെറ്റായ പ്രസ്താവന. 1ഉം 2ഉം 3ഉമാണ് ശരി. വക്കം അബ്ദുൾ ഖാദറുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക.
ജിയും ഭാഷാ കവികളും എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാണ്. ശരിയായ പ്രസ്താവനയാണ്. മാപ്പിള റിവ്യൂവിൻ്റെ പത്രാധിപർ ആയിരുന്നു. നവയുഗ സംസ്കാര സമിതി രൂപീകരിച്ചു. അതും ശരിയാണ്. സ്വാഭിമാനി എന്ന നാടകം രചിച്ചിട്ടുണ്ട്. അതും ശരിയാണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ശരിയായത് ഏതാണ്? സവർണ ജാഥ ഇതോടനുബന്ധിച്ച് നടന്നതാണ്. അതെ, മന്നത്ത് പത്മനാഭൻ നടത്തിയ സവർണ ജാഥ ഇതോടനുബന്ധിച്ച് നടന്നതാണ്. EV Ramaswamy Naicker സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. അതും ശരിയാണല്ലേ. EV Ramaswamy Naicker എന്താണ് അറിയപ്പെടുന്നത്? വൈക്കം ഹീറോ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ സേതു ലക്ഷ്മിബായി ആയിരുന്നു തിരുവിതാംകൂറിലെ ഭരണാധികാരി. അതും കറക്റ്റായ പ്രസ്താവനയാണ്. ക്ഷേത്രപ്രവേശനമായിരുന്നു സത്യാഗ്രഹികളുടെ ആവശ്യമല്ല. സത്യാഗ്രഹികളുടെ ആവശ്യം എന്തായിരുന്നു? വൈക്കം മഹാദേവ ക്ഷേത്രത്തിനു ചുറ്റുമുള്ള വഴിയിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. അതായത് വൈക്കം മഹാദേവ ക്ഷേത്രം ഉണ്ടായിരുന്നു, അതിൻ്റെ ചുറ്റുമുള്ള വഴിയിൽ കൂടെയുള്ള ക്ഷേത്രപ്രവേശനമായിരുന്നില്ല ലക്ഷ്യം, ചുറ്റുമുള്ള വഴിയിൽ കൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യമായിരുന്നു ഈ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ 1ഉം 2ഉം 3ഉം ശരിയാണ്. താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ്? ഏതാണ്? നവമഞ്ചരിയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ഗ്രന്ഥം. 1812 വയനാട്ടിൽ നടന്ന കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത് കലാപത്തിനിടയാക്കി. അത് ശരിയാണ്. രാജ്മഹൽ കുന്നുകളിലായിരുന്നു കലാപം. തെറ്റാണ്. വയനാട്ടിൽ വെച്ചായിരുന്നു കലാപം നടന്നിരുന്നത്. കലാപത്തെപ്പറ്റി പഠിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് വില്യം ലോഗൻ കമ്മീഷനെ നിയമിച്ചു. വില്യം ലോഗൻ കമ്മീഷനെ എന്തിനാണ് നിയമിച്ചത്? മലബാർ ലഹള. മലബാർ ലഹളയെക്കുറിച്ച് പഠിക്കാനാണ് വില്യം കമ്മീഷനെ നിയമിച്ചത് അല്ലേ? വില്യം ലോഗൻ കമ്മീഷനെ നിയമിച്ചത് മലബാർ ലഹളയെക്കുറിച്ച് പഠിക്കാനാണ്. അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്. കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പിയാണ്. അത് കറക്റ്റാണ്. അപ്പോൾ 1ഉം 4ഉമാണ് ശരിയായ പ്രസ്താവന. ചുവടെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏതാണ്? ശരിയായ ജോഡി ഏതാണ്? പണ്ഡിറ്റ് കറുപ്പൻ ജാതിക്കുമ്മി അല്ലേ? ശ്രീനാരായണ ഗുരു എന്താണ്? ശ്രീനാരായണ ഗുരു ദർശനമാലയാണ്. ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും വലിയ കൃതിയാണ് പ്രാചീന മലയാളം. വൈകുണ്ഠസ്വാമികൾ ഏതാണ്? അഖിലത്തിരുട്ട്, അരുൾനൂൽ എന്നിവയാണ് വൈകുണ്ഠസ്വാമിയുടെ കൃതികൾ. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവന, ശരിയായ ജോഡി ഏതാണ്? പണ്ഡിറ്റ് കറുപ്പൻ ജാതിക്കുമ്മി. ഇനി VT Bhattathiripad രചിച്ച പ്രശസ്തമായ നാടകം ഏതാണ്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. VT ഭട്ടതിരിപ്പാടിൻ്റെ പ്രശസ്തമായ രചനയാണ്, പ്രശസ്തമായ നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അടുത്തത്, തിരുവിതാംകൂറിൻ്റെ റാണി ജാൻസി റാണി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാളി ആരാണ്? അക്കാമ ചെറിയാനാണ് അല്ലേ? തിരുവിതാംകൂറിൻ്റെ ജാൻസി റാണി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാളിയാണ് അക്കാമ ചെറിയാൻ. ചുവടെ പറയുന്നവയിൽ ഏത് സംഭവത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഡോക്ടർ KB Menon? ഏത് സംഭവത്തിനാണ്? Keezhariyur bomb case. Keezhariyur bomb കേസിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഡോക്ടർ KB Menon.
അടുത്ത ക്വസ്റ്റ്യൻ, മഹാകവി ജി ശങ്കരക്കുറുപ്പ് രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ്. ജി ശങ്കരക്കുറുപ്പ് എന്തെന്നാ വിളിച്ചത്? രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. മഹാകവി ജി ശങ്കരക്കുറുപ്പ് രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ്? മലബാർ മാപ്പിള കലാപങ്ങൾ എന്നറിയപ്പെട്ടു. ശരിയാണ് അല്ലേ? ശരിയായ പ്രസ്താവനയാണ് ഇത്. മാപ്പിള കലാപങ്ങൾ എന്നാണ് അറിയപ്പെട്ടത്. മലബാർ സ്പെഷ്യൽ പോലീസ് എന്ന ഒരു പ്രത്യേക വിഭാഗം പോലീസ് സേനയെ കലാപങ്ങൾ അടിച്ചമർത്താൻ രൂപീകരിച്ചു. ശരിയാണല്ലേ? മലബാർ സ്പെഷ്യൽ പോലീസ് എന്ന പ്രത്യേക സേനയാണ് കലാപങ്ങൾ അടിച്ചമർത്തിയത്. കലാപങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഏതാണ്? വില്യം ലോഗൺ കമ്മീഷനെ നിയമിച്ചു. അതും ശരിയാണ്. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് കലാപത്തിന് കാരണം. നാല് പ്രസ്താവനകളും ശരിയാണ്. കാലഗണന അനുസരിച്ച് ക്രമപ്പെടുത്തുക. കുണ്ടറ വിളംബരം എന്നാണ് നടന്നത്? 1809-ലായിരുന്നു കുണ്ടറ വിളംബരം. ഇനി അടുത്തത് എന്താ? നിവർത്തന പ്രക്ഷോഭം 1932-ലായിരുന്നു നിവർത്തന പ്രക്ഷോഭം. മലയാളി മെമ്മോറിയൽ എന്നായിരുന്നു? 1891. ഗുരുവായൂർ സത്യാഗ്രഹം എന്നായിരുന്നു? 1931-നായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹം. അപ്പോൾ ഏതാണ് ആദ്യം വരുന്നത്? കുണ്ടറ വിളംബരം. അതിനുശേഷം മലയാളി മെമ്മോറിയൽ 1, 3, പിന്നെ 4, 1931, പിന്നെ 32. അപ്പോൾ സി ആണ് ആൻസറായിട്ട് വരുന്നത്. ചേരുംപടി ചേർക്കുക. നവോത്ഥാന നായകർ സംഘടനകൾ. അയ്യങ്കാളി ഏതാണ്? അയ്യങ്കാളി സാധുജന പരിപാലന സംഘം. പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനേതാ? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം. വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം അല്ലേ? 1 2 ആണ്, 2 3 2 3. അപ്പോൾ എ ആണ് ആൻസർ വരുന്നത്. ഓക്കെ, ഇനി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി ഏത്? ഏതാണ് ചട്ടമ്പി സ്വാമികളുടെ കൃതി? വേദാധികാര നിരൂപണം. ബാക്കിയെല്ലാം ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിന്റെയാണ്. ദർശനമാല, ആത്മോപദേശ ശതകം, ദൈവദശകം, ഇതൊക്കെ ശ്രീനാരായണ ഗുരുവിന്റെ കൃതികളാണ്. ഇതിൽ ചട്ടമ്പി സ്വാമികളുടെ കൃതി വേദാധികാര നിരൂപണമാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെ? സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന ആദ്യ പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. ടി കെ മാധവനാണ് നേതൃത്വം നൽകിയത്. എ കെ ഗോപാലൻ വളണ്ടിയർ ക്യാപ്റ്റനായിരുന്നു. ഏതിന്റെയാണ് എ കെ ഗോപാലൻ വളണ്ടിയർ ക്യാപ്റ്റനായിരുന്നത്? ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റനായിരുന്നു ആരെ? A K Gopalan. ഇതെന്ത് സത്യാഗ്രഹമാണ്? വൈക്കം സത്യാഗ്രഹമാണ്. മന്നത്തു പത്മനാഭൻ സവർണ ജാഥ നയിച്ചു. ഇതും ശരിയാണ്. അപ്പോൾ 1ഉം 2ഉം 4ഉമാണ് ശരി.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാക്രമം ഏത്? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം ഏതാണ് കൊല്ലം? 1924 വൈക്കം സത്യാഗ്രഹം. ഇനി അടുത്ത ഏതാ? ചാന്നാർ ലഹള 1859 ചാന്നാർ ലഹള. ക്ഷേത്രപ്രവേശന വിളംബരം 1936. മലബാർ കലാപം എന്നാണ്? 1921. അപ്പോൾ ആദ്യം ഏതാണ് വരുന്നത്? ചാന്നാർ ലഹളയാണ് ഫസ്റ്റ് വരുന്നത് അല്ലേ? ചാന്നാർ ലഹള, പിന്നെ മലബാർ കലാപം, പിന്നെ വൈക്കം സത്യാഗ്രഹം, പിന്നെയാണ് ക്ഷേത്രപ്രവേശന വിളംബരം. അപ്പോൾ ബി ആണ് കറക്റ്റായ ആൻസർ.